അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഔഷധ ചെടികളെയും ഔഷധപ്പഴങ്ങളെയും കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പ്രധാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് muringa Ila, പൂവ്, തണ്ട്, പഴം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത്. മുരിങ്ങയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പഴമക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും എന്താണ് muringa Ila. പണ്ട് ഓരോ വീടുകളുടെയും, നിങ്ങൾ ഓർത്തു നോക്ക്, നിങ്ങളുടെ രക്ഷിതാക്കൾ ഓരോ വീടുകളിലും ഒരു മുരിങ്ങയുടെ ചെടി ഇല്ലാത്ത വീടുകൾ ഒരു വീടുണ്ടാവില്ല. ആ രീതിയിൽ മുരിങ്ങ ചെടിയെ വളർത്തിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത്തരം ഓർമ്മകളുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ ഇന്നില്ല. ഇന്നരം ഇന്നത്തരം സംവിധാനങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായതൊക്കെ നൽകാനുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണ് ഈ മുരിങ്ങ എന്ന് പറയുന്നത്. ഇപ്പോൾ മുരിങ്ങ എന്ന് പറയുമ്പോൾ നമുക്ക് കറി വെക്കുന്നൊരു ഓർമ്മ ഉണ്ടാകും. ഇപ്പോൾ അതിൻ്റെ ഇല കൊണ്ട് തോരൻ വെക്കുന്ന ആളുകൾ, സാമ്പാറിലിടുന്ന ആളുകൾ, വറവായി കഴിക്കുന്ന ആളുകൾ, പിന്നെ അതിൻ്റെ മുരിങ്ങ ഫലം ഉപയോഗിക്കുന്നത്, ഇതെല്ലാം കറിക്കും ഭക്ഷണത്തിനും ഉപയോഗിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥമായ സ്വതസിദ്ധമായ ഫലം എന്താണ് എന്നത് ആർക്കും അറിയില്ല. ഒരുപാട് ഗുണങ്ങൾ ഈ മുരിങ്ങ ഇലയിലുണ്ട്. ഒരപേക്ഷ, നിങ്ങൾ ഇന്ന് തന്നെ അത് നട്ടു വളർത്താൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. മുരിങ്ങ ഇലയിൽ പ്രധാനമായിട്ടും നമ്മുടെ പ്രഷർ ഹൈ ആയിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, പ്രഷർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അത്തരം രോഗികൾക്ക് മുരിങ്ങ എന്നത് ഏറ്റവും വലിയൊരു ദിവ്യ ഔഷധം എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഈ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ആളുകളൊന്നും നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ മതി. അമിതമായ ഇത്തരം പ്രഷറുള്ള ആളുകൾ muringa Ila അല്പമെടുത്ത് നന്നായിട്ട് അരച്ച് അതിന് നീര് പിഴിഞ്ഞെടുക്കുക. നീര് പിഴിഞ്ഞെടുത്തിട്ട് ഒരു രണ്ട് സ്പൂണ് നീരും അതിലേക്ക് ഒരു സ്പൂണ് ഒറിജിനൽ നെയ്യ്, സോറി അതിലേക്ക് ഒറിജിനൽ തേനും, നെയ്യ് വന്നു പോകുന്നതാണ്. ഒരു സ്പൂൺ ഒറിജിനൽ തേന് വേണം, അതിലേക്ക് രണ്ട് സ്പൂൺ ഈ മുരിങ്ങയിലയുടെ ചാറും വേണം. ഈ തമ്മിൽ മിക്സ് ചെയ്തിട്ട് ഈ പ്രഷറുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇതൊന്ന് കുടിച്ചു നോക്കിയേ, അത്ഭുതം കണക്കെ നിങ്ങളുടെ ഈ അസുഖത്തിന് മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഉറപ്പാണ്, ഒരു സംശയവുമില്ല. അത്രയും ഫലം ചെയ്യുന്ന ഒരു സാധനമാണ് എന്ന് ചുരുക്കം. ഞാൻ പലപ്പോഴും മുമ്പുള്ള എപ്പിസോഡുകളിലൊക്കെ ലൈംഗികമായ പ്രയാസങ്ങൾക്ക് അഥവാ ശുക്ലം വരുന്നില്ല, അല്ലെങ്കിൽ ലൈംഗികാസക്തിയില്ല, താല്പര്യമില്ല, ഇത്തരം ആളുകൾക്കൊക്കെ ഏറ്റവും പെർഫെക്റ്റായ മുരിങ്ങ മരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മരുന്നുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച ആളുകൾ അതിൻ്റെ നല്ല റിസൾട്ട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമായതൊക്കെ അതിലുണ്ട് എന്നതാണ് ചുരുക്കം. മറ്റൊന്ന്, ഈ കണ്ണിലെ കാഴ്ച ശക്തിക്കും കണ്ണിൻ്റെ പ്രയാസങ്ങൾ മാറാനൊക്കെ ഏറ്റവും നല്ല ഔഷധമാണ് ഈ മുരിങ്ങ എന്ന് പറയുന്നത്. കണ്ണിൻ്റെ പ്രയാസങ്ങളെന്ന് പറയുമ്പോൾ ഇനി ഒരു പ്രയാസമില്ലാത്ത ആളുകൾ നിൽക്കുക, നിങ്ങൾ അല്പം മുരിങ്ങയിലയുടെ നീര് നന്നായിട്ട് ഒരു കോട്ടൺ തുണിയിലിട്ട് അരിച്ചെടുക്കണം. ഒരു പൊടി ഉണ്ടാകാൻ പാടില്ല, മനസ്സിലായല്ലോ? ഒരല്പം പോലും പൊടി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ കുറച്ച് നീരെടുക്കുക, അതിലേക്ക് ഒറിജിനൽ തേന് ഒരു അല്പം ഉറ്റിക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ സുറുമ എഴുതുമല്ലോ, ആ രീതിയിലൊന്ന് കണ്ണിലേക്ക് ഇട്ട് കൊടുത്താൽ കാഴ്ച ശക്തി അത്രയും അപാരമായിട്ട് മാറും. കണ്ണിൻ്റെ അലർജി പ്രയാസങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറുന്നതായി നമുക്ക് കാണാൻ കഴിയും. ദയവ് ചെയ്ത് ഒറിജിനൽ തേനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. എൻ്റെ കച്ചവടമായിട്ട് പറയുന്നതല്ല, ആവശ്യമാണെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ നമ്മുടെ സ്റ്റാഫ് എത്തിച്ചേരും, നിങ്ങളെ കൊറിയറായിട്ട് എത്തിച്ചേരും. നമ്മൾ ഏത് ടെസ്റ്റിനും സമ്മതം നൽകുന്നാൽ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ ഒറിജിനൽ കാട്ട് തേനാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ആവശ്യമാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇനി വാങ്ങിയില്ലെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന തേൻ അത് ഒറിജിനലാണ് എന്ന് ഉറപ്പിച്ച് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ണെഴുതുകയാണെങ്കിൽ നല്ല കാഴ്ച ശക്തി മാഷാ അല്ലാഹ് നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. വേണമെങ്കിലൊന്ന് നിങ്ങൾ നോക്കിക്കോളൂ, അത്രയും ഫലം ചെയ്യുന്ന ഒരു മരുന്നാണ് മുരിങ്ങ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾക്ക് പരിഹാരമാണ് മുരിങ്ങ. പ്രത്യേകം നമ്മുടെ കുട്ടികളുടെ ഉദര രോഗങ്ങളുണ്ടാകും. എപ്പോഴും ഇങ്ങനെ വയറുവേദന എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടികൾ, കൃമി സംബന്ധമായ എര സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾ, അത്തരം കുട്ടികൾക്ക് മുരിങ്ങയിലയുടെ ഒരു സ്പൂൺ നീര് രാവിലെ വെറും വയറ്റിൽ അകത്തേക്ക് കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ഒരു വേറെ ശല്യം ഉണ്ടാവില്ല, ഒരു കൃമി ശല്യം ഉണ്ടാവില്ല. ഉദര സംബന്ധമായ വയറുവേദനയുമായി ബന്ധപ്പെട്ട് കരയുന്ന കുട്ടികളാണെങ്കിൽ പിന്നീട് അവർ കരയൂല, ഉറപ്പാണ്. അത്രയും നല്ല ഫലം ലഭിക്കുന്ന മരുന്നാണ് ഈ മുരിങ്ങ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് മുരിങ്ങയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ക്ഷയരോഗങ്ങൾ, ക്ഷയരോഗ അത്തരം സംഭവങ്ങളുള്ള ആളുകൾക്ക്, ക്ഷയരോഗികൾക്ക് നിത്യ ഭക്ഷണമായിട്ട് ഉപയോഗിക്കണം എന്ന് നമ്മൾ മുരിങ്ങയിലെക്കുറിച്ച് പറയാറുണ്ട്. മുരിങ്ങയിലെ തണ്ടാണെങ്കിലും മുരിങ്ങയുടെ എല്ലാം ഔഷധ യോഗ്യമാണല്ലോ. അപ്പോൾ അത്തരം രോഗികൾക്ക് മുരിങ്ങ ഉപയോഗിക്കണമെന്ന് പറയാനുള്ള കാരണമെന്ന് പറയുന്നത് ക്ഷയരോഗത്തെ ക്ഷമിപ്പിക്കാനുള്ള എല്ലാവിധ ഫലവും എല്ലാവിധ ശക്തിയും മുരിങ്ങയിലേക്ക് ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം വിഷയത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അതോടൊപ്പം മുരിങ്ങയില നന്നായിട്ട് അരച്ചതിൻ്റെ നീരും അതോടൊപ്പം നല്ല ഒറിജിനൽ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന കുരുമുളകെടുത്ത്, പൊടിയെടുക്കണ്ട, ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പൊടികളല്ല, കുരുമുളകും കൂടി അരച്ച് അതിൽ നിന്ന് കിട്ടുന്ന നീരുണ്ടാവുമല്ലോ, അത് നമ്മുടെ വേദനയുള്ള ഭാഗങ്ങളിലേക്കൊന്ന് തടവി കൊടുത്ത് നോക്ക്. ഈ പഴുത്ത് വീങ്ങി വരുന്ന രോഗങ്ങളുണ്ടാവുമല്ലോ, അത്തരം രോഗങ്ങൾക്ക് മുകളിലൊന്ന് തേച്ചു കൊടുത്താൽ എത്രയും പെട്ടെന്ന് ആ വേദനയ്ക്ക് ഫലം, വേദന മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ വിഷയത്തിലുണ്ട്. പ്രത്യേകം ഞാൻ പറഞ്ഞല്ലോ, ലൈംഗികമായ ശക്തിയില്ലായ്മ, ഒരു മനുഷ്യന് അത്തരം വിഷയത്തിൽ ശക്തിയില്ല, ഏ ഭാര്യ ഭർതൃ ബന്ധങ്ങൾക്കിടയിൽ അവർ നിരാശപ്പെടുന്ന അവസ്ഥ, അത്തരം രോഗികൾക്കൊക്കെ ഏറ്റവും പെർഫെക്റ്റാണ് muringa എന്ന് പറയുന്നത്. ഭക്ഷണത്തിൽ നിരന്തരമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് മുരിങ്ങയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തുക. തീർച്ചയാണ് നിങ്ങളുടെ ആ ശക്തിക്കുറവിനുള്ള പരിഹാരം മുരിങ്ങയിലയിലുണ്ട്, ഒരു സംശയവും ആ വിഷയത്തിൽ വേണ്ട. അതുകൊണ്ട് നാമുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് muringa Ila എന്ന് പറയുന്നത്. ഇനി കിഡ്നി സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, പ്രധാനമായിട്ടും ഈ ആൽബുമിൻ, നമ്മൾ അങ്ങനെ മൂത്രത്തിലൂടെ ഇങ്ങനെ കൊഴുപ്പുകൾ പോകുന്ന, പ്രോട്ടീൻ പോകുന്ന അവസ്ഥയുള്ള രോഗികൾക്ക് ഈ muringa ജീവിതത്തിൽ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് ഒരു അര സ്പൂണ് മതി, അധികം വേണ്ട, മുരിങ്ങയിലയുടെ നീര് നമ്മുടെ അകത്തേക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മൂത്രത്തെ ശുദ്ധിയാക്കാനും രക്തത്തിലെ എല്ലാ അണുക്കളെയും നശിപ്പിക്കാനൊക്കെ പവറുള്ള ഏറ്റവും നല്ല ദിവ്യൗഷധം കൂടിയാണ് muringa Ila എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗ്രന്ഥങ്ങൾ തന്നെ നമ്മുടെ വൈദ്യവുമായി ബന്ധപ്പെട്ട് പഠിച്ച പണ്ഡിതന്മാർ എഴുതി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ നിർബന്ധമായിട്ടും muringa ഒരു ചെടിയെങ്കിലും നടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കും. പെട്ടെന്ന് വളരുമല്ലോ, അത് പെട്ടെന്ന് വളരും, പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വളരുന്ന ഒരു ചെടിയും കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് ഉപയോഗിക്കുക, രോഗങ്ങൾക്ക് പൂർണ്ണമായ മാറ്റങ്ങളുണ്ടാക്കുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. തലമുടി കൊഴിച്ചിൽ, താരൻ പൂർണ്ണമായിട്ടും മാറുന്ന നമ്മുടെ എണ്ണ നമ്മളിപ്പോൾ നാല് വർഷമായി വിതരണം ചെയ്യുന്നത് എത്രയോ നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച എണ്ണയാണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ മൈഗ്രെയിൻ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്.
അത്തരം ആളുകൾക്ക് നമ്മൾ എണ്ണ കൊടുക്കുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അയച്ചു തരും. തീർച്ചയായിട്ടും നിങ്ങളുടെ മൈഗ്രെയിനുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്കത് മാറ്റമുണ്ടാകും ഇൻഷാ അള്ളാഹ്. ഒറിജിനൽ തേനാണെങ്കിലും ഒറിജിനൽ നെയ്യാണെങ്കിലും ആവശ്യമുള്ളവരൊക്കെ നമ്മൾ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഹിമമി ഹെയർ ഓയിൽ ഞാൻ തേക്കൽ തുടങ്ങി പന്ത്രണ്ട് ദിവസം ഇന്നത്തേക്ക് തേക്കൽ തുടങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടി കൊഴിച്ചിൽ ഒരു എൺപത് ശതമാനം മുടി കൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.